ഏവർക്കും നമസ്കാരം. കഴിഞ്ഞ ജൂൺ മാസം 6-ാം തീയതി മുതൽ പല രാശിക്കാരെയും അതിലെ നക്ഷത്രജാതരെയും ഏറെ ദുരിതങ്ങളും ദോഷങ്ങളും നൽകിയ ഒരു യോഗം നടന്നു. അതാണ് കുജ കേതു യോഗം. കുജൻ അഥവാ ചൊവ്വയും കേതുവും അന്നേ ദിനം തൊട്ട് ചിങ്ങരാശിയിൽ യോഗം ചെയ്ത് സഞ്ചരിച്ച് വരുന്നു. ഈ യോഗം അപൂർവം ചില രാശിക്കാർക്ക് ഗുണഫലങ്ങളെ നൽകിയപ്പോൾ ഭൂരിഭാഗം രാശിക്കാർക്കും ദോഷഫലങ്ങളെയാണ് നൽകിയത്. എന്നാൽ ഈ കുജ കേതു യോഗത്തിന് വരുന്ന ജൂലൈ മാസം 28-ാം തീയതി അറുതി വരികയാണ്. അന്നേ ദിനം ചൊവ്വ താൻ നിലവിൽ സഞ്ചരിക്കുന്ന ചിങ്ങരാശിയിൽ നിന്നും കന്നിരാശിയിലേക്ക് പ്രവേശിക്കും. അതോടുകൂടി കുജ കേതു യോഗം ഇല്ലാതാകുകയും ചെയ്യും. തുടർന്ന് സെപ്റ്റംബർ മാസം 12 വരെയും ചൊവ്വ ഈ കന്നിരാശിയിൽ സഞ്ചരിക്കും. ഈ ഒരു രാശിമാറ്റം കഴിഞ്ഞ 3-4 മാസങ്ങളായി നിലനിന്നിരുന്ന കാളസർപ്പയോഗത്തിനും അവസാനം കുറിക്കുന്നു. അപ്പോൾ ചൊവ്വയുടെ ഈ രാശിമാറ്റവും കുജ കേതു യോഗത്തിൻ്റെ അവസാനവും ഓരോ രാശിക്കാർക്കും എന്തെല്ലാം ഫലങ്ങളെ നൽകുന്നുവെന്ന് നമുക്ക് ഈ പരമ്പരയിൽ കാര്യകാരണസഹിതം പരിശോധിക്കാം. മീനക്കൂർ, പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് മീനക്കൂറിൽ വരുന്നത്. മീനക്കൂറുകാർക്ക് നിലവിൽ അഭീഷ്ടഭാവമായ 6-ൽ കൂടിയാണ് ചൊവ്വയും കേതുവും സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനുകൂലമായ ഫലങ്ങളെയാണ് കുജ കേതുക്കൾ ഇവർക്ക് നൽകിയിരുന്നത്. എന്നാൽ ജൂലൈ 28-ാം തീയതി ഈ കൂറുകാരുടെ 7-ാം ഭാവത്തിലേക്ക് ചൊവ്വ പ്രവേശിക്കുമ്പോൾ ഇവർ ചില കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട് എന്നറിയുക. 7-ാം ഭാവം എന്നത് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളെ കുറിക്കുന്ന ഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ ചില പ്രശ്നങ്ങളെ സൃഷ്ടിക്കാം. അത് ജീവിത പങ്കാളിയുമായുള്ള അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, ജീവിത പങ്കാളിക്ക് വരുന്ന ശാരീരിക വൈഷമ്യങ്ങൾ എന്നിവയാകാം. ജോലി മാറ്റത്തിലൂടെ ജീവിത പങ്കാളിയുമായി പിരിഞ്ഞിരിക്കേണ്ട സാഹചര്യങ്ങളും ഉടലെടുക്കാം. 7-ാം ഭാവം കൂട്ടായ സംരംഭങ്ങൾ, പാർട്ട്ണർഷിപ്പ് ബിസിനസ് എന്നിവയെ എല്ലാം കുറിക്കുന്നു എന്നതിനാൽ ഈ രംഗങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉടലെടുക്കുവാനും ബന്ധങ്ങൾ വഷളാകുവാനും സാധ്യതകൾ ഉണ്ടാകാം. എന്നാൽ വിദേശത്ത് പഠനം, ജോലി അവസരങ്ങൾ തുടങ്ങിയ നല്ല ഫലങ്ങൾക്കും ഏഴിലെ ചൊവ്വ വഴി തുറക്കും. എന്നാൽ മീനക്കൂറുകാരുടെ ഈ ദോഷങ്ങളെ ഒരു പരിധിവരെയും തടുക്കുവാൻ ഇവർക്ക് മറ്റൊരു ഗ്രഹം തുണയായി വരുന്നുണ്ട് എന്നും അറിയുക. ആ ഗ്രഹം ശുക്രനാകുന്നു. ശുക്രൻ ഈ കൂറുകാരുടെ കുടുംബഭാവം, സുഖസ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന 4-ാം ഭാവത്തിൽ കൂടി ഈ കാലയളവിൽ സഞ്ചരിക്കും. നാലിലെ ശുക്രൻ കുടുംബ ബന്ധങ്ങളിൽ ഊഷ്മളത, ഐക്യം, കുടുംബത്തിൽ പൊതുവെ ക്ഷേമം, സൗഖ്യം എന്നിവയെല്ലാം നൽകും. അതുകൊണ്ട് തന്നെ ശുക്രൻ മീനക്കൂറുകാർക്ക് ചൊവ്വ നൽകുന്ന അനിഷ്ടഫലങ്ങളെ ഒരു പരിധിവരെ ലഘൂകരിക്കും.
ചൊവ്വ എന്നത് മീനക്കൂറുകാരുടെ ഭാഗ്യാധിപൻ കൂടിയാണ് എന്നതിനാൽ ഈ കൂറുകാർ അനിഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വയെ പ്രീതിപ്പെടുത്തേണ്ടത് ഭാഗ്യവർദ്ധനവിനും ഈശ്വര കടാക്ഷത്തിനും അനിവാര്യമാകുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ സുബ്രഹ്മണ്യസ്വാമി, വെള്ളിയാഴ്ച ദിനങ്ങളിൽ ഭദ്രകാളി എന്നിവരെയും ധ്യാനിക്കുക, ക്ഷേത്രദർശനം നടത്തുക. ഒരു കാര്യം കൂടി ഈ കൂറുകാർ അറിയുക. ചൊവ്വ ഒരു ജാതകത്തിൽ ലഗ്നാധിപനായോ ത്രികോണാധിപനായോ സ്വക്ഷേത്ര ബലവാനായോ ശുഭയോഗത്തിലോ നിൽക്കുന്നുവെങ്കിൽ ആ ചൊവ്വ ദോഷങ്ങളെ നൽകില്ല. എന്നാൽ അനിഷ്ടനായ ചൊവ്വ, നീചക്ഷേത്രങ്ങളിൽ നിൽക്കുന്ന ചൊവ്വ എന്നിവർ ദോഷങ്ങളെ നൽകുകയും ചെയ്യും. ആ അവസ്ഥയിൽ പരിഹാരം അനുഷ്ഠിക്കേണ്ടത് അവശ്യം ആകുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.